Hello guys, welcome to my YouTube channel. <laughs> അങ്ങനെ ഞാനും തുടങ്ങി ഗൈസ് ഒരു വ്ളോഗ്. <laughs> അങ്ങനെ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു വ്ളോഗ് ചെയ്താലോ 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 എന്ന്. പിന്നെ ഒരു ചമ്മലും ഒരു നാണക്കേടും, മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പിന്നെ തുടങ്ങാത്തത്. ഇപ്പം ഞാൻ ഈ വണ്ടി ഇരിക്കുന്നത് തന്നെ അത് കാരണമാണ്. ആരും കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ വണ്ടിയിലിരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഓക്കെ. അങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. പിന്നെ ഞാൻ ഈ വ്ളോഗ് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു, അത്രേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എടുക്കുന്നൊരു വ്ളോഗാണിത്. പിന്നെ നമുക്കിന്ന് അറിയാമല്ലോ, ഇന്ന് RCBയുടെയും പഞ്ചാബിൻ്റെയും IPL ഫൈനലാണ്. അപ്പം അത് നമുക്ക് എന്തായാലും ഒന്ന് കാണണം. അപ്പം അതൊക്കെ ഈ വ്ളോഗിൽ ഉൾപ്പെടുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അപ്പം what is that? അപ്പം എന്നെ എല്ലാവർക്കും അറിയണമെന്നില്ല. ഞാൻ ഈ ഇൻസ്റ്റയിൽ ചെറുതായിട്ട് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ അത്ര ഫേമസ് അല്ല. അപ്പം എൻ്റെ ഇൻസ്റ്റ ഞാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടിട്ടുള്ളവർ കണ്ടിട്ടുണ്ടായിരിക്കും, മിക്കവരും ഒരു 90% കണ്ടിട്ടില്ലാത്തവരായിരിക്കും. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച ബെല്ലൈക്കണൊക്കെ നിൽക്കുക. എൻ്റെ വ്ളോഗ് ഇനിയും വരുന്നതായിരിക്കും. അപ്പം അതെല്ലാം ഇനി കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ കാറിയിരിക്കുന്നത് വേറൊന്നുമില്ല, കണ്ടിട്ട് കൊറിയർ എടുക്കാണ്ട് ഗൈസ്. അപ്പം നമുക്ക് ആ കൊറിയർ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വന്നിട്ട് ബാക്കി പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം ഗൈസ്. ഈ ഗേറ്റൊക്കെ നമ്മൾ തന്നെ തുറക്കണം ഗൈസ്, അല്ലാണ്ട് ആരും വന്ന് തുറന്നൊന്നും തരത്തില്ല. ഞാൻ മമ്മിയടുത്ത് പറഞ്ഞതാ റിമോട്ടിൻ്റെ ഗേറ്റ് വെക്കാൻ. തുരുമ്പെടുത്ത് എന്നെ കൊല്ലുമെന്ന്. Sad sad. പോയിട്ട് വരാം ഗൈസ്. എവിടെ പോകുന്നു? ഗേറ്റ് ആര് വേറെ ആരും അടിക്കും. നമുക്ക് ഗേറ്റ് അടച്ചിട്ട് വരാം ഗൈസ്, നോ പ്രോബ്ലം. ഗേറ്റ് അടച്ചിട്ട് വരാം. വണ്ടി അത് ചാടി സുഹൃത്തുക്കൾ, വണ്ടി ചാടി ഗൈസ്. എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ കുറേ ക്യാമറ അതും ഇതും സൗണ്ടൊന്നും കേൾക്കത്തില്ല. അപ്പോൾ എല്ലാവരും സഹകരിക്കണം, എല്ലാവരും ക്ഷമിക്കണം. Okay, let's go to the courier office and ship the product. Let's go, let's go. Seat belt ഇടാൻ ആരും മറക്കരുത്. ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ഇട്ടിട്ട് വരാം ഗൈസ്. ബൈ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കൊറിയറൊക്കെ കൊണ്ട് കൊടുത്ത് ഇനി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകണം. നമ്മൾ പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ ആയിഫ്, അവൻ്റെ വീട്ടിൽ വെച്ചായിരിക്കും നമ്മൾ IPL live കാണുന്നത്. അപ്പം നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് സമയമാകുമ്പോൾ നമുക്ക് അവൻ്റെ വീട്ടിലോട്ട് പോകാം ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ ഈ വ്ളോഗ് നിങ്ങൾക്കറിയാം ഇതിനകത്ത് വലിയ കണ്ടന്റൊന്നുമില്ല. പക്ഷേ ഞാനിത് ചുമ്മാ തുടങ്ങിയെന്നേ ഉള്ളൂ. തുടങ്ങി വെക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരെണ്ണം എടുക്കണമല്ലോ, മനസ്സിലായോ? തുടങ്ങി വെച്ചാൽ പിന്നെ നമ്മൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പൊക്കോണ്ടിരിക്കും. Okay, you get me. അപ്പം എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് സബ് അടിക്കണം, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. നമുക്കിനി നേരെ വീട്ടിലോട്ട് പോകാം. വണ്ടി ഓട്ടിക്കുമ്പോൾ നമ്മൾ ഫോൺ ഉപയോഗിക്കരുതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. സോ എല്ലാവരും പറയുന്നില്ല, അങ്ങനെ ചെയ്യരുത്. Okay, let's go, let's go.
ആര് ജയിക്കും?
ചെന്നൈ.
ചായ കുടിച്ച്.
പറയുന്നു.
അഭിപ്രായം പറ, കളിയെ പറ്റിയുള്ള അഭിപ്രായം പറ. ഇതാര്? കളിയെ പറ്റിയുള്ള അഭിപ്രായം പറ.
കളി തോക്കും.
ഉറപ്പാണ്? പഞ്ചാബ് ജയിക്കുന്നാണോ പറയുന്നത്?
പഞ്ചാബ്. ബ്രോ എന്താ പറയുന്നത്?
ഞാൻ പറയുന്ന RCB തോക്കും. ഞാൻ പറയുന്ന RCB ജയിക്കും.
ഞാൻ പറയുന്നത് RCB ജയിക്കും.
ആര് ജയിക്കും?
മനസ്സിൽ RCB.
ആര് ജയിക്കുന്നു?
മനസ്സിൽ RCB.
അപ്പൊ പുറത്ത്?
പുറത്ത് ഒരു പേടി.
നിന്റെ അടുത്ത് കൊണ്ടുവരല്ലേ ബ്രോ? ആര് ജയിക്കും? അറിയത്തില്ലേ?
മൈക്ക് ഉണ്ടടാ. മൈക്ക് നീ കണ്ടില്ലല്ലേ? മൈക്ക് കണ്ടില്ലല്ലേ? ഒറ്റ പ്രാവശ്യം ഈ കളി നീ ജയിക്കുകയാണെങ്കിൽ ഞാൻ 100 രൂപ കഴിച്ചു തരും.
ഒറ്റ പ്രാവശ്യം ജയിച്ചാ മതിയാ?
ആ, ഇപ്പൊ ഒരു വട്ടം ഔട്ടാവറാ.
ഇങ്ങോട്ടാണോ വേണ്ട?
ആ, അങ്ങോട്ടാ പോകണ്ടുള്ള.
പിന്നെ നിന്റെ മോളിൽ കയറുന്നത്
നീ ഔട്ടായേ, ഞാൻ പറഞ്ഞുതരാം.
ആ ഡാഷ് ഞെക്കിപ്പിടി.
ഔട്ടായി, ചുമ്മാ നിന്നായി.
അത് നമ്മളെ സെൽഫാ.
ആ ഗൈസ്, ഇവൻ ഒരു വട്ടം ഈ കളി ഗെയിം ജയിക്കുവാണെങ്കിൽ ഞാൻ 100 രൂപ കൊടുക്കും.
അത് പറയാൻ പടി.
നീ അലീനെ കളിക്കടാ.
What the hell?
അങ്ങനെ തോണ്ടി പോയാലേ അത് പാസ് കൊടുക്കുക.
നീ സ്നാപ് സീക്രട്ട്. ആ, അങ്ങോട്ട്.
കൂട്ടുകാരടുത്ത് നീല പിള്ളേരടുത്ത് പ്ലെയർമാരെയൊക്കെ ഫേസ് ഒക്കെ തട്ടിപ്പൊളിക്കണം.
ആ, ഒന്ന് പോയി.
അതെങ്ങനെ കേറുന്നേ?
ബോൾ
How how
ഏ ബോളാ അത് മറ്റേ ഞെക്കിപ്പിടി.
ഏയ്, നാല് പോയി.
അതെങ്ങനെ കേറി?
ബാക്കിലോട്ട് പോ, ചാട്.
മാച്ചപ്പ് ഞെക്കിപ്പിടി.
ഇത് നീക്കി അവിടെ കൊണ്ടുപോ.
എടാ,
എന്നിട്ട് ചാട്.
ഒരു കളിയാകുമ്പോ അങ്ങനൊക്കെ തന്നെ.
100 രൂപ ക്യാൻസൽ.
അതെന്തൊരു പരിപാടി? നീ ഒരു വട്ടം ജയിച്ചാ മതി എന്ന് പറഞ്ഞ. ഇതെന്താ ജിമിനി
സ്കിപ്പടി.
ഇപ്പൊ അവിടെ നിന്റെ അടുത്ത് പറയാനില്ല പ്രീമിയം എടുത്തിടണമെന്ന്.
പട്ടി പൂച്ചേക്കുന്നത്. തൊടല്ലേ, നീ ഔട്ടോ. ആ, നീ പറ. ആ, മുള്ള മുള്ള.
Hello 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 hello.
Hello guys, കേക്കാവോ? നോക്കി.
നൈഫിന്റെ പുതിയ മൈക്ക് വെച്ചാൽ പട്ടിഷോ കാണിക്കുന്നു, പട്ടിഷോ കാണിക്കുന്നു.
കുറ്റം പറഞ്ഞാലും കേൾക്കും.
ഇതിന് എത്ര രൂപയാണ്?
12,000.
തള്ളു തള്ളു തള്ളു. ഞാൻ ഇന്നലെ ആമസോണിൽ കണ്ടുള്ളൂ 2000 രൂപയ്ക്കോ.
ഇതിന്റെ ഡൂപ്പർ ഒക്കെ ഉണ്ടല്ലോ.
2000 രൂപയ്ക്ക് ഞാൻ ഇന്നലെ കണ്ടതേ ഉള്ളൂ. 12,000 കൊണ്ടുപോയത് ഈ ചാത്ത സാധനത്തിന്.
ഡൂപ്പർ ഉണ്ട് ഹോളിഡേ.
ഈ ചാത്ത സാധനത്തിന് 12,000 രൂപ.
ഇത് ഹോളാണ്. എന്റെ മൈക്ക് ക്വാളിറ്റി നോക്കിയേ.
പിന്നെ മൈക്കിന്റെ ക്വാളിറ്റി നോക്കി. ഹലോ ഹലോ ഹലോ, കൊള്ളാമെങ്കിൽ do comment, ഇല്ലെങ്കിൽ റിപ്പോർട്ട്.
ഇത് സെറ്റല്ലേ?
ആവാന കാര്യം.
100% വിജയം.
കോഹ്ലി ഓടി നോക്കിയേ.
എങ്ങനെ ഉണ്ടായിരുന്നു ക്യാച്ച്?
പൊളി.
ഇവന്താടാ ഇവന്റെ കല്യാണം അവന്റെ.
നാണം നാണം ബ്രോ.
ജയിക്കുവോ? ജയിക്കുവോ? ജയിക്കും.
ജയിക്കൂ പഞ്ചാബ്.
പിന്നെ ജയിക്കാതെ RCB.
ആര്
ജയിക്കുവോ?
ആർക്ക് സന്തോഷമില്ലല്ലോ. ഇവന് സന്തോഷമുണ്ട്. ഉണ്ടായിരുന്നു ആ വിക്കറ്റ്.
ശ്രേയസ് ഇനി ആരാ ഇറങ്ങുന്ന?
ഇനി ആ ശശാങ്ക് സിംഗ് ആയിരുന്നു. ഓ നാണം. ഓ ഓ ഓ പൊളി പൊളി.
ആ ഇത് പൊളിക്കല്ലേ? സാൽമൻ ഔട്ടാ. സാൽമൻ ഔട്ടാകുമ്പോഴേ ടെൻഷനാ. വീഡിയോ ആയിട്ട് വരുമല്ലേ?
RCB ജയിച്ചാ ഹിസ്റ്ററി.
ജയിക്കും ജയിക്കും.
साहब, हमको तो आप गुस्से में बहुत क्यूट लग रहे थे।
സ്റ്റാറ്റസ് ഇട്ടാലേ എന്തായാലും.
വേണ്ട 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 വേണ്ട.
തോറ്റ തോറ്റ.
ജയിച്ചിട്ടിടാ.
സത്യം സത്യം, തോറ്റ പണി പാടും.
ആ ക്യാച്ച്.
അവന്റെ മോന്തേന്നെടുത്തേ.
കാണിച്ചേ.
Yo, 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 yo. Yeah, yeah. That's bro. Yeah, yeah. Subscribe, yeah, yeah.
ഈ സാധനം ആളില്ലേ? ഭുവനേശ്വർ ആണല്ലോ ഇറങ്ങിയത്. അടുത്ത വിക്കറ്റ് ഗൈസ്, അടുത്ത വിക്കറ്റ്.
Sasbro, Sasbro. Yeah, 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 yeah.
സാസ്പ്രയ്ക്ക് വീണ്ടും നാണം.
PDS.
ആ ഞാൻ പോയത്.
Yeah, yeah. Yeah, yeah, yeah. Oh, bat ഓടിച്ച്.
RCB ജയിക്കുവോ തോക്കുവോ?
RCB ജയിക്കും. മൊഴി.
ജയിക്കാതെ എവിടെ പോവാ? ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ,
RCB.
എന്ത് നീ പഞ്ചാബ് എന്നല്ലേടാ ആദ്യം പറഞ്ഞ?
തുടക്കത്തിലേ പറഞ്ഞില്ലേ ജയിക്കുന്നത്. ഇല്ല ഇല്ല, RCB.
Last over, no ball.
ഓഹോ, ഏന്നല്ല ഗെയിം.
കിട്ടിയടാ.
ആ
അവ വിരാട് കോഹ്ലി കരയും കേട്ടോ. ഇപ്പം വിരാട് കോഹ്ലി ഇപ്പൊ കരയുന്നടാ. ഓ തോറ്റടാ തോറ്റടാ, RCB ജയിച്ചടാ. ഓ ഓ പിന്നെ അവന്റെ ഒരു സിക്സ്.
അടി.
ഓ കരയുന്നടാ.
MG Road, Brigade.
പോട്ടെ പോട്ടെ,
And after 18 years, it is the RCB who win their.
എടാ ജയിച്ചടാ.
And there'll be a open bus parade this should be in Bengaluru. That's when it started. And finally, in 2025, they'll get their name engraved on the IPL trophy in IPL
അയ്യോ,
വാരിയിരിക്കുന്നടാ.
2025.
18 വർഷങ്ങൾക്ക് ശേഷം RCB അങ്ങനെ കപ്പടിച്ച് ഗൈസ്, കപ്പടിച്ച്. ഓ എന്റെ പക്ഷെ RCB അടിപൊളി കളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. പഞ്ചാബ് നല്ല കളിച്ച്. പക്ഷെ ഒരു ഇതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഓവറിൽ ഇവന്മാർ വിട്ടുകൊടുത്ത് ലാസ്റ്റ് ബോളിൽ നോ ബോൾ വന്നാൽ ശശാങ്ക് ഒരു സിക്സ് അടിച്ചായിരുന്നെങ്കിൽ 8-ന്റെ പണി കിട്ടിയേനെ, മനസ്സിലായോ? 6 റണ്ണിനാണ് RCB ജയിച്ചത്. അപ്പോൾ ഒരു നോ ബോളും ഒരു സിക്സും പോയിരുന്നെങ്കിൽ തീർന്നു. അത് ഭയങ്കര പണിയാണ്. ഞാൻ അതാ പേടിച്ചിരുന്നത്, പക്ഷേ അത് സംഭവിച്ചില്ല ഗൈസ്. കപ്പ് RCBക്ക് തന്നെ. അപ്പം ഈ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ഇതിനകത്തൊന്നുമില്ല, എല്ലാവരും ഒന്ന് ഫസ്റ്റ് വ്ളോഗാണ്. അപ്പം എല്ലാവരും ഒന്ന് സഹകരിക്കണം സുഹൃത്തുക്കളെ. പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് അടിക്കണം ഗൈസ്. പുതിയതായിട്ട് എല്ലാവരും പുതിയതായിട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുന്നവരായിട്ട് സബ് അടിക്കണം, ലൈക്ക് അടിക്കണം, എല്ലാവരും ഒന്ന് ബെല്ലൈക്കൺ നിൽക്കണം ഗൈസ്. അപ്പം ഈ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുന്നു. ബൈ.